Welcome back Ammunni vlogs. Ammunni വ്ളോഗ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ദേ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കുഞ്ഞു കാലത്തെ കുറച്ച് കുറച്ച് നല്ല മെമ്മറീസായിട്ട് ഞാൻ കാണിക്കുന്നത്. എൻ്റെ ചെറിയ ഫോട്ടോസാണ്. പിന്നെ എന്താ പറയുക, ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ വരുന്നുണ്ട്. ഇതാണ് എൻ്റെ അമ്മ. എന്നെ അറിയാവുന്നവർക്കറിയാം എൻ്റെ അമ്മ മരിച്ചു പോയതാണെന്ന്. ഇതാണ് എൻ്റെ അമ്മ ഗീത. അമ്മയും അച്ഛനും ഞാനും നിൽക്കുന്ന ഫോട്ടോയാണ്. ഈ ഒരു പ്രായത്തിലാണ് എൻ്റെ അമ്മ എന്നിൽ നിന്നും പോയത്. അമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നു. അപ്പോൾ അമ്മ മരിച്ചുപോയി. അങ്ങനെ ആ സമയത്തുള്ള എൻ്റെ നല്ല മെമ്മറീസാണിതെല്ലാം. ഇത് എന്താ പറയുക, എൻ്റെ വീട്ടിലെൻ്റെ ആൽബത്തിൽ നിന്ന് ഞാൻ ഇങ്ങനെ എടുത്ത കേട്ടോ ഫോട്ടോ കണ്ടപ്പോൾ. അപ്പോൾ ഒരുപാട് പേര് പല കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അതിനെല്ലാത്തിനും ഉത്തരമായിട്ട് ഈ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെ എടുത്ത ഫോട്ടോസാണ്, പല പല പോസ്. ഇത് ക്യാമറമാൻ ആരാണെന്ന് വെച്ചാൽ മാനുവൽ ഞങ്ങളുടെ അടുത്തുള്ള ഏട്ടനാണ്. ഏട്ടനാണ് കേട്ടോ ഫോട്ടോഗ്രാഫർ. ഇതെൻ്റെ അച്ഛൻ എന്നെ എടുത്തിട്ടുണ്ട് എൻ്റെ പറമ്പിൽ. ഞങ്ങൾക്കൊരു പറമ്പുണ്ടായിരുന്നു, അവിടെ നിൽക്കുന്ന ഫോട്ടോ ഒക്കെയാണ്. ഇതൊരു ഓണത്തിന് അച്ഛൻ്റെ വീട്ടിൽ പോയപ്പോൾ എടുത്ത ഫോട്ടോ ആണ്. പിന്നീട് എൻ്റെ ജീവിതത്തിലോട്ട് വന്ന അമ്മയാണ് ഗിരിജമ്മ. അതിലാണ് എൻ്റെ അനിയത്തി ഉള്ളത്, ഗീതു. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഫോട്ടോസ് ഇതാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാനും ഗീതും തമ്മിൽ എന്താ ഇത്ര വ്യത്യാസം എന്നൊക്കെ. അപ്പോൾ അതിനൊക്കെയുള്ള ഉത്തരമാണ് കേട്ടത്. അപ്പോൾ ഈ വീഡിയോ കണ്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.